നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ജില്ലാതല ചിത്രരചനാ മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം മലപ്പുറം എ എം യു പി സ്കൂളിൽ ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുന്നതിനും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാഴ്വസ്തുക്കൾ ഉറവിടത്തിൽ തരംതിരിക്കുക, ജൈവമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യം ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുക, ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാലിന്യോൽപാദനം കുറക്കുക, അതുവഴി നമ്മുടെ പരിസരവും ജലാശയങ്ങളും മനോഹരമായി നിലനിർത്തുക എന്നീ സന്ദേശങ്ങളാണ് ചിത്രത്തിൽ ഉള്ളത്. പ്രദർശനത്തിന്റെ ഭാഗമായി ജി എൽ പി എസ് മാങ്ങാട്ടിരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പ്രദർശനങ്ങൾ നടക്കും. മാങ്ങാട്ടിരി എൽ പി സ്കൂളിലെ അധ്യാപകരും പി ടി എ പ്രതിനിധികളും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ചടങ്ങിന് മാറ്റേകി. ജില്ലാ ശുചിത്വ mission coordinator A Athira, assistant coordinator T S Akhilesh, programme officer K C Sirajuddin, clean Kerala manager K Mujeeb, Muhammad Swalih, O P Mubashira തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Malappuram.